എം മുകേഷ് എം എൽ എക്കെതിരായ പീഡന പരാതിയിൽ തെളിവുണ്ടെന്ന് പ്രത്യേക അന്വേഷണ സംഘം. Ernakulam first class judicial magistrate കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. മുകേഷ് എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. കേസിൽ മുകേഷിന് പൂർണ്ണ പിന്തുണ നൽകാനാണ് സി പി എമ്മിന്റെ തീരുമാനം.
ആലുവ സ്വദേശിയായ നടി നൽകിയ പരാതിയിലെ ബലാത്സംഗ കേസിലാണ് മുകേഷിനെതിരെ പ്രത്യേക അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചത്. മരട് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് നടപടി. എം എൽ എക്കെതിരെ ഡിജിറ്റൽ തെളിവുകളും സാഹചര്യ തെളിവുകളും ഉണ്ടെന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. ധാർമ്മികത ഏറ്റെടുത്ത മുകേഷ് എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന പരാതിക്കാരി.
ജനങ്ങൾക്ക് നല്ലത്, ജനങ്ങൾക്ക് സുരക്ഷിത കൊടുക്കുന്ന ഒരാളെയാണ് നമുക്ക് വേണ്ടത്. അപ്പം ഇത്രയും ഒരു കുറ്റമൊക്കെ ചെയ്ത അത് ഇദ്ദേഹത്തെ ഞാൻ മാത്രമല്ല, വേറെ പലരും കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. പലർക്കും പേടിയാണ്, കാരണം അവർക്ക് കുടുംബമുള്ളവരാണ്. അപ്പോൾ ഇങ്ങനെ ഒരാളെ നമുക്ക് ആവശ്യമുണ്ടോ എന്ന് ജനങ്ങളാണ് ആലോചിക്കേണ്ടത്.
മുകേഷിനുള്ള പിന്തുണ തുടരാനാണ് സി പി ഐ എമ്മിന്റെ തീരുമാനം. കുറ്റക്കാരനാണോ എന്ന് തീരുമാനിക്കേണ്ടത് കോടതിയാണെന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ.
ഒരാൾ പ്രഖ്യാപിച്ചു എന്നുള്ളതുകൊണ്ട് മാത്രം കാര്യമില്ല. അത് കോടതിയല്ലേ കൈകാര്യം ചെയ്യുക? കോടതി കൈകാര്യം ചെയ്യട്ടെ. അതേ ആരാക്കെ ആർക്കെതിരായിട്ടും കോടതിയല്ലേ കൈകാര്യം ചെയ്യേണ്ടത്? കോടതി കൈകാര്യം ചെയ്ത് വരട്ടെ. ഞങ്ങൾ മുമ്പേ പറഞ്ഞില്ലേ ഇത്.
സംഭവത്തിൽ പാർട്ടിയും സർക്കാരും കൃത്യമായ നിലപാട് സ്വീകരിക്കുമെന്നായിരുന്നു ഇ പി ജയരാജന്റെ പ്രതികരണം. ആലുവ സ്വദേശിയായ നടിയുടെ പരാതിയിൽ മുകേഷിനെതിരെ വടക്കാഞ്ചേരി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലും നേരത്തെ കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. Vishnu Suresh, twenty four, Kochi.